നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിൽ ആ ചാനൽ ചർച്ചയിലെത്തിയ എറണാകുളം മഹല്ല് coordination committee president TA Mujeeb Rahman പാനലിസ്റ്റായി ക്ഷണിക്കപ്പെട്ടെത്തിയ കാസയുടെ പ്രസിഡന്റ് കെവിൻ പീറ്ററിനോട് മറുപടി പറയാൻ താല്പര്യമില്ല എന്ന ഒരു ഡയലോഗ് അടിക്കുകയുണ്ടായി. ഈ നാട്ടിലെ സമാധാനത്തെപ്പറ്റിയും ശാന്തിയെപ്പറ്റിയും പറയാനുള്ള ഒരു അവകാശവും കാസയ്ക്കില്ല എന്നാണ് പ്രസ്തുത മഹല്ല് ഭാരവാഹി പറയുന്നത്. ഇത്രയും പറഞ്ഞപ്പോഴാണ് ഈ മഹല്ല് കമ്മിറ്റിക്കാരൻ ആരാണെന്ന് അന്വേഷിക്കാൻ തോന്നിയത്. നോക്കിയപ്പോൾ ദാ കിടക്കുന്നു, കോയമ്പത്തൂരിലും കളമശ്ശേരിയിലും ബാംഗ്ലൂരിലും മനുഷ്യനെ പച്ചയ്ക്ക് ചുട്ടരിക്കാൻ നോക്കിയ മദനി എന്ന കൊടും തീവ്രവാദിയുടെ പ്രസ്ഥാനമായ PDPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് മഹല്ല് ഭാരവാഹി എന്ന ആട്ടുംതോലിട്ട് വന്നിരിക്കുന്ന ഈ TA Mujeeb Rahman. 2008 July 25-ന് ബാംഗ്ലൂർ നഗരത്തിലെ 9 കേന്ദ്രങ്ങളിലുണ്ടായ സ്ഫോടന പരമ്പരയുടെ കേസിലാണ് മദനിയടക്കം 32 പ്രതികൾ വിചാരണ കുറ്റവാളികളായി കഴിയുന്നത്. ലഷ്കർ ഇ തോയ്ബയുടെ സൗത്ത് ഇന്ത്യൻ കമാൻഡറായ തടിയന്റവിട നസീറും ഈ കേസിൽ മദനിക്കൊപ്പം പ്രതിയാണ്. ബാംഗ്ലൂരിൽ ബോംബ് സ്ഫോടനം ആസൂത്രണം ചെയ്ത തടിയന്റവിട നസീർ മദനിയുമായി നിരന്തരം ബന്ധപ്പെടുകയും സ്ഫോടനത്തിനു ശേഷം തടിയന്റവിട നസീർ മദനിയുടെ അൻവാർശ്ശേരിയിലുള്ള ഓഫീസിൽ ഒളിവിൽ താമസിക്കുകയും ചെയ്തതാണ്. ജാമ്യം ചോദിച്ച് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ the most dangerous individual എന്നാണ് മദനിയെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പോലും വിശേഷിപ്പിച്ചത്. അതായത് ബിൻ ലാദൻ, അബൂബക്കർ ബാഗ്ദാദി ഇവരെക്കാളൊക്കെ മുന്നേ ഇസ്ലാമിക സ്റ്റേറ്റ് സ്ഥാപിക്കാൻ കളത്തിലിറങ്ങിയ കൊടും തീവ്രവാദിയാണ് അബ്ദുൽ നാസർ മദനി എന്ന് നമ്മുടെ പരമോന്നത കോടതി തന്നെ സമർത്ഥിക്കുകയാണ്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം നടന്ന് വർഗീയതയും ഭിന്നതയും വമിക്കുന്ന ഹേറ്റ് സ്പീച്ച് നടത്തി വിദ്വേഷ പ്രസംഗം നടത്തി പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള ഭീകര പ്രസ്ഥാനങ്ങൾക്ക് പൂണ്ട് വിളയാടാനുള്ള ഗ്രൗണ്ട് ഇവിടെ ഒരുക്കി നൽകിയതും ഈ നരാധമൻ തന്നെയാണ്. അത്തരത്തിലുള്ള ഒരു തീവ്രവാദിയുടെ അനുയായിയാണ് ചാനലിൽ വന്നിരുന്നു കാസയ്ക്കും കെവിൻ പീറ്ററിനും സദാചാര സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. അയാൾ പറയുന്നത് മുനമ്പത്ത് 610 കുടുംബങ്ങളൊന്നുമില്ല, 200 കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ്. മാത്രമല്ല, സ്ഥലം കയ്യേറിയത് മുഴുവൻ അവിടെയുള്ള റിസോർട്ട് മാഫിയകളാണ് എന്നാണ്. അത്തരം റിസോർട്ട് ടീമുകൾക്ക് വേണ്ടിയുള്ള ചാവേറുകളാണ് ഈ മുനമ്പത്ത് സമരം ചെയ്യുന്ന ആളുകളെന്നും അതുമാത്രമല്ല സർക്കാർ എന്ത് ചെയ്താലും ഇതിലൊരു മാറ്റവും വരാൻ പോകുന്നില്ല എന്നും മദനിയുടെ അരുമശിഷ്യൻ പറയുന്നു. ബാബറി മസ്ജിദ് പോലെ മുനമ്പവും വയനാടും ചാവക്കാടും തളിപ്പറമ്പും ഒക്കെ കോടതി വഴി മാത്രമേ പരിഹാരമുണ്ടാകൂ എന്നാണ് ടിയാൻ വാദിക്കുന്നത്. ഇവിടുത്തെ ജനാധിപത്യത്തിൻ്റെ ഇളവുകൾ ഉപയോഗിച്ച് ഒരു മനസ്താപവും വിട്ടുവീഴ്ചയും നൈതികതയും ഇല്ലാതെ ഏത് അമെൻമെൻറ്റും സർക്കാർ ഉത്തരവും കോടതി വഴി ചലഞ്ച് ചെയ്യും എന്നും നീതി കിട്ടാൻ എത്ര പതിറ്റാണ്ടുകൾ വേണമെങ്കിലും നടത്തിക്കുമെന്നാണ് ടിയാൻ അവകാശപ്പെട്ടത്. ഇത്തരത്തിൽ മദനിയുടെയും തടിയന്റവിട നസീറിൻ്റെയും ആളുകൾ വരെ വഖഫിനെ ന്യായീകരിക്കാൻ എത്തുമ്പോൾ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാത്ത നിലപാട് സ്വീകരിക്കാൻ പൊതുജനം തയ്യാറാകണം. 1904 രാജാവ് പാട്ടമെഴുതിയ ഭൂമി പാട്ടം കിട്ടിയ ആളുടെ മകളുടെ ഭർത്താവിന് എങ്ങനെ വഖഫ് ചെയ്യാൻ കഴിയുമെന്ന് ഉറക്കെ തന്നെ ചോദിക്കണം.
സ്വന്തം ഭൂമിയല്ലാത്ത വസ്തു വഖഫ് ചെയ്യാമോ എന്നും തിരിച്ചു കിട്ടണമെന്ന വ്യവസ്ഥയോടെ വഖഫ് ചെയ്യാൻ പറ്റുമോ എന്നും ചോദിക്കണം. 1947 ജൂലൈ മാസം 30-ാം തീയതി തിരുവിതാംകൂർ ഔദ്യോഗികമായി തന്നെ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചതാണ്. നിയമപ്രകാരം തിരുവിതാംകൂറിൻ്റെ പണ്ടാരവക ഭൂമിയെല്ലാം സർക്കാർ വക ആയിക്കഴിഞ്ഞു. പിന്നീട് അവർക്കതിൽ അവകാശമില്ല. പിന്നെ എങ്ങനെ ഇടപ്പള്ളി രജിസ്റ്റർ ഓഫീസിൽ സിദ്ദിഖ് സേട്ട് മുനമ്പത്തെ ഭൂമി തീറാരാധം ചെയ്യും? അധികാരമില്ലാത്ത ഭൂമി എങ്ങനെ രാജാവിന് കൈമാറ്റം ചെയ്യാൻ കഴിയും? അതുകൊണ്ട് തന്നെ സിദ്ദിഖ് സേട്ടിൻ്റെ അവകാശം പൊള്ളയാണ്. അയാൾ വ്യാജരേഖ ചമച്ചിരിക്കുകയാണ്. മുനമ്പത്തെ മുഴുവൻ ഭൂമിയും സർക്കാരിൻ്റെയാണ്. സർക്കാർ ഭൂമി മതനിയമപ്രകാരം കൈയടക്കിയിട്ട് അത് മുനമ്പത്തെ മത്സ്യത്തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും ഇരട്ടി തുകയ്ക്ക് വിറ്റ ഫാറൂഖ് കോളേജിനെതിരെയും നടപടിയെടുക്കണം. പലിശയും ചേർത്ത് പണം തിരിച്ചു പിടിക്കുകയോ വസ്തു ജപ്തി ചെയ്യുകയോ നടത്തണം. തീവ്രശക്തികൾ ഉൾപ്പെടെ ന്യായീകരണത്തിനായി എത്തുമ്പോൾ ഒരു വാക്കിലും നോക്കിലും വിട്ടുവീഴ്ചയില്ലാതെ രാഷ്ട്രീയപരവും നിയമപരവും സാമൂഹികപരവുമായ ഈ വഖഫ് അധിനിവേശത്തെ പൊതുജനം നേരിടണം. ഇതൊക്കെ ഇന്നേ പരിഹരിച്ചില്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് ഈ നാട്ടിൽ സ്വസ്ഥതയോടെയും സമാധാനത്തോടെയും കഴിയാൻ സാധിക്കില്ല, ഉറപ്പ്.